Hi friends, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചേമ്പ് കൊണ്ടുള്ള ഒരു ഉടച്ചുകറിയാണ്. ഇന്ന് പറമ്പിൽ നിന്ന് കുറച്ച് ചെറുചേമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഉമ്മ അതവിടെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. നമുക്കെല്ലാം ഒന്ന് തൊലി കളഞ്ഞെടുത്ത ശേഷം നന്നായിട്ട് 2-3 വെള്ളത്തിൽ ഇതൊന്ന് കഴുകിയെടുക്കണം. ഇതിൽ മണ്ണുണ്ടാവും, അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കാം. ഈ കഴുകിയെടുത്ത ചേമ്പ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഇത് കുക്കറിലാണ് വേവിക്കുന്നത്. അപ്പം ഞാൻ കുക്കറിലേക്ക് തന്നെ ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തതും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഓപ്ഷണലാണ്, വേണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു 3 വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ചേമ്പ് വേവാൻ തുടങ്ങിയിട്ട് 3 വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി തണുത്ത് കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയ ശേഷം ഒന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തന്നെ ചേമ്പ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ താളിക്കുമ്പോഴാണ് കേട്ടോ ഈ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. ഇനി നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഇതുപോലെ ചതച്ചതും 2 ഉണക്കമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് നേരത്തെ വേവിച്ച് മാറ്റി വെച്ച ചേമ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ എണ്ണയൊക്കെ ചേമ്പിലേക്ക് പിടിച്ച് ചേമ്പ് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണം. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ chempumkoottan ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിനൊപ്പം കഴിക്കാം, അതിനേക്കാളും നന്നായിട്ട് കഞ്ഞിക്കൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇനി ചേമ്പൊക്കെ കിട്ടുന്ന സമയത്ത് എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ ഇനിയും കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.